ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീട്ടിലേക്ക് പെട്ടെന്ന് വരാനുണ്ടായ കാര്യങ്ങളും അതിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണും ചെയ്യുക. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മക്കളെ, രാവിലെ തന്നെ ഇതാ നമുക്കിന്ന് മസാല ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഉഴുന്നും പച്ചരിയും കൂടിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ പരത്തിയിട്ട് കണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയുള്ള കിഴങ്ങിൻ്റെ ഇഷ്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ അടുക്കളയൊക്കെ കൊണ്ട് വന്നതാണ്. എളുപ്പം പണികളൊക്കെ തീർത്തിട്ട് വേണം വീട്ടിലേക്കൊക്കെ പോകാനെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. മൂത്തച്ഛൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ്ട് അവിടെ ഒരു പ്രസവത്തിനുണ്ടൊക്കെ പരിപാടി ഒന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടി ഒന്ന് പോകണം. അതിൻ്റെ മുമ്പായിട്ട് തന്നെ നമ്മളെ പണികളൊക്കെ ഒന്ന് തീർത്തെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ ചായയും കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറൊക്കെ ഉണ്ടാക്കി വെക്കാണ്ടിട്ട്. അപ്പോൾ ഇക്കാക്ക് ചോറും കൂട്ടാനൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാനും. അപ്പോൾ നമ്മൾ മദ്രസ വിട്ട് വന്നേക്ക് തന്നെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അപ്പോൾ 10 മണിയാവുമ്പോൾ മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ പോവാനും. അപ്പോൾ അതാ ദോശ ഉണ്ടാക്കിയിട്ട് ആ ചൂടോട് കൂടെ തന്നെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉരുളങ്കിഴങ്ങിൻ്റെ ഇഷ്ടമുണ്ട്. അപ്പോൾ അടിപൊളിയാണ് ഇത്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഉഴുന്ന് ദോശയൊക്കെ ഇതുപോലത്തെ മസാല ദോശയൊക്കെ വാങ്ങി കഴിക്കൂല. അപ്പോൾ ഇതിലേക്കുള്ള ചമ്മന്തി ഉണ്ടാക്കാനൊന്നും ഇപ്പോൾ സമയമില്ല കേട്ടോ. സമയമില്ല എന്നല്ല, അതൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ നേരം വൈകിച്ചിട്ട് നമ്മളിതാ ചൂടോടുക്കനെ ഒന്ന് ചുട്ടുകാണ്ട് അവിടെ തന്നെ ഇരുന്നിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇക്കാക്കൊക്കെ ഇതിൻ്റെ മുമ്പ് ഞാൻ ഒരു ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇതാ ചുട്ടിട്ട് കഴിക്കുകയാണ്. പിന്നെ ചൂട് കൊടുക്കാനെ മക്കൾക്ക് ഇതുപോലെ ചുട്ട് കൊടുത്തത് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കഴിക്കാൻ അത്ര നന്നാവില്ല. അപ്പോൾ നമുക്ക് ആ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിട്ടും ചെയ്യും. അപ്പോൾ ഇതുപോലെ വലിയ പാനിലാവുമ്പോൾ നല്ലപോലെ അങ്ങോട്ട് പരത്തിയെടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പരത്തിയെടുക്കാൻ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പറ്റണ പോലൊക്കെ ഒന്ന് ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ കട്ടില്ലാതാവുമ്പോൾ തന്നെ അത് കഴിക്കാനും നല്ല രസമാണ്. പിന്നെ ഇതിലേക്കുള്ള ചട്നികളൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ രസമാണല്ലേ അല്ലേ ഇതിങ്ങനെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ കടയിൽ നിന്നൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ അതുപോലെ മസാല ദോശ കഴിക്കാൻ. അപ്പോൾ ഇതിൻ്റെ മുകൾക്ക് കുറച്ചിങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്തിട്ട് എന്നിട്ട് ഇങ്ങനെ ഒന്ന് ക്രിസ്പി ആക്കി എടുത്ത് ചൂടാക്കിയെടുത്ത് നമ്മളാ ചൂടോട് കൂടി രണ്ടെണ്ണം കഴിച്ചിട്ടോ. അപ്പോൾ ഇത് അടുപ്പത്തു നിന്ന് കണ്ട് എടുക്കലും കഴിക്കലും കഴിയണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു രുചിയില്ലേ. അതിങ്ങനെ ചുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കാനും നന്നാവില്ല. അപ്പോൾ ഞാനിങ്ങനെ മസാല ദോശ ഉണ്ടാക്കുന്ന സമയത്ത് സാമ്പാറിനെക്കാട്ടി ഇഷ്ടം, സാമ്പാർ വലിയ ഇഷ്ടമല്ല കേട്ടോ. സാമ്പാറിനെക്കാട്ടി ഇഷ്ടം ഇതിലേക്കുള്ള ചട്നികളാണ്. അപ്പോൾ രണ്ടിനും ചട്നി ഉണ്ടാക്കും, ഇതുപോലെ ഇഷ്ടം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല. അപ്പോൾ ബാക്കിയുള്ള മാവുണ്ടായിരുന്നില്ല, അതിന് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടുകാണ്ട് ഇതുപോലെ ആവിക്ക് വെള്ളപ്പം നമ്മളെ കള്ളപ്പം ഉണ്ടാക്കൂലേ വട്ടപ്പം, അതുപോലെ ഒരു പ്ലേറ്റൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ആവിക്ക് വേവിച്ചെടുത്താണ് കേട്ടോ. പഞ്ചസാര ഒന്നും ഇങ്ങോട്ട് ഇട്ട് കലക്കിയെടുത്തിട്ട് അപ്പം അതിൻ്റെ മുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താണ്. അപ്പോൾ അതാ ഉഷാറായി കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ചോറ്റും പാത്രം ഉണ്ടല്ലോ, അതിലും ചെറിയൊരു പാത്രത്തിൽ അതിലും ആക്കി ഒന്ന് ചെറിയൊരു പ്ലേറ്റിലും വെച്ചിട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകും ചെയ്യാം. അപ്പോൾ കഴിക്കാനും രസമുണ്ട് കേട്ടോ. അതിൽ മധുരമൊക്കെ ഇട്ട കാരണം.
അപ്പോൾ ഈസ്റ്റൊക്കെ ചേർത്തിട്ടാണ് ഇതുപോലെ വട്ടപ്പം ഉണ്ടാക്കുക. അപ്പോൾ നല്ല തനി വെള്ള കളറും ആവും. പിന്നെ തേങ്ങ ഒക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ആ ചുവപ്പ് കളറ് പെടാതെ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ആവിക്ക് രണ്ടെണ്ണം അങ്ങനെ വേവിച്ചെടുത്താണ്, ബാക്കിയുള്ള മാവ് കൊണ്ട് ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനൊന്നും ഉദ്ദേശിച്ച് ഉണ്ടാക്കിയൊന്നുമല്ല. അപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കണ എന്ത് സംഭവം കഴിക്കാൻ നല്ലതാണല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ മീനൊക്കെ ഇന്നലെ നന്നാക്കി വെച്ചതായിരുന്നു. അപ്പോൾ മുളക് കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് നമ്മൾ ഒരു ദിവസമാണ് നിൽക്കാൻ പോണത്. അപ്പോൾ ഇക്കാക്ക് വേണ്ടിയിട്ടുള്ള ഉച്ചക്കൊക്കെയുള്ള കറിയും ഇതൊക്കെ റെഡിയാക്കിയിട്ടാണ് പോവാൻ. അപ്പോൾ രാവിലെ തന്നെ മദ്രസ ഇട്ട് അന്നേക്ക് തന്നെ പോവാച്ചിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ പരിപാടിയും കഴിഞ്ഞ് വന്നപ്പോൾ ഇതിന് നേരെ ഒരുപാടായിട്ടുണ്ടായിരുന്നു. 10 മണിക്കാണ് പരിപാടി എന്ന് വിചാരിച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ 11 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ പോയത്. പിന്നെ 11:30 കഴിക്കണം ഫുഡൊക്കെ കഴിച്ച് പിന്നെ വീട്ടിലേക്ക് അന്ന് പോയപ്പോൾ നേരെ ഒരുപാടായിട്ടാണ്. അപ്പോൾ ഇതാ മത്തിയാണ്, അതൊക്കെ മുളകിട്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പേരിക്ക് ഞാനിവിടെ മഷ്റൂം ഉണ്ടായിരുന്നു, അതും ചെറുപയറും കൂടി കുക്കറിൽ വെച്ച് വേവിച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ടിരുന്ന് അത് ഞാൻ കടുകൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് അതിക്ക് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് അടുത്ത വ്യാഴാഴ്ച പോവാച്ചിട്ടേന്ന്. അപ്പം ഇനി സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച സ്കൂളല്ലേ കാരണം. അപ്പോൾ ഒരു ദിവസം നിൽക്കാന്നുള്ള ഗ്യാപ്പിൽ പോവാട്ടെ. നമ്മളെ ഉപ്പാൻ്റെ അടുത്തൊക്കെ ഒരു ദിവസം പോയി നിൽക്കുമ്പോൾ അപ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും കൂടി പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ അനിയത്തികളും ഉണ്ട്. അപ്പോൾ അനിയത്തിക്ക് പെട്ടെന്ന് പോക്ക് ശരിയായപ്പോൾ ശനിയാഴ്ചയാണ് കേട്ടോ ഗൾഫിലേക്ക് പോകണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യാഴാഴ്ച തന്നെ പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് പെട്ടെന്നുള്ള പോക്കുണ്ടായത്. അപ്പോൾ അടുത്ത വ്യാഴാഴ്ച പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്നുള്ള പോക്കുണ്ടായത്. അപ്പോൾ പിന്നെ നമ്മൾ പോവാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അവരുണ്ടാവുമ്പോഴാട്ടെ നമുക്ക് പോകുമ്പോഴൊരു രസം ഉണ്ടാവുള്ളൂ എല്ലാവരും കൂടി കൂടിയിട്ട്. പിന്നെ കുറച്ച് ഓട്സ് ഉണ്ടാക്കിയേക്കാൻ വേണ്ടിയിട്ട് ഇതാ പാലുണ്ടായിരുന്നു, അതെടുത്തുങ്ങാണ്ട് നമ്മളതിക്ക് കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കുകയുണ്ട് കേട്ടോ. അപ്പോൾ ഓട്സ് വേണമെന്ന് തന്നെ ഇന്ന് ബൈക്ക അതും കൂടി ഇവിടെ ഉണ്ടാക്കി വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓട്സ് ഇട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പഞ്ചസാരയും ഉപ്പും ചേർത്തുങ്ങാണ്ട് കുറച്ച് ഉപ്പ് മാത്രം മതി. കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് പൊടിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓട്സ് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര അങ്ങനെ ഇടണ്ടെന്ന് പറയട്ടോ. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടിട്ടാകുമ്പോൾ അല്ലെ മധുരം ഇല്ലെങ്കിൽ കുട്ടികൾ കുടിക്കൂല. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് ഓട്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്സ് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കഴിക്കും. പിന്നെ പാലൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായിരിക്കില്ല. പിന്നെ നമുക്ക് എന്താണ് കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണെന്നൊക്കെ പറയൂലേ. അപ്പോൾ ഇവിടെ മോൻക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മോന് കുടിക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇക്ക കുടിക്കാന്നുണ്ടെങ്കിൽ ഇതുപോലെ പഞ്ചസാര ഒന്നും ചേർക്കാതെ തന്നെ ആണ് രാത്രി പാലൊന്നും ഇല്ലാതെ തിളപ്പിച്ചിട്ട് കുടിക്കലുണ്ട്. ചോറിന് പകരമായിട്ടൊക്കെ ഉണ്ടാക്കി കുടിക്കലുണ്ട് കേട്ടോ. പഞ്ചസാര ഒന്നും ഇല്ലാതെ ഈ പ്രമേഹത്തിനും ഇതിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട്.
അപ്പം ഇക്കാക്ക് പ്രമേഹവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതാ മോള് ഇവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പം എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, കട്ട ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ തരുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ അത് നല്ല മഴയാണ്. അപ്പം മഴക്കൊരിതില്ല. അപ്പം നമ്മൾ മൂത്തച്ഛൻ്റെ വീട്ടിലൊക്കെ പോയി വന്നിങ്ങനെ കേട്ടോ. പിന്നെ അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവൾ പോണതും അവിടെ ചെന്നിട്ടുള്ള ഫുഡുകളും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും വീഡിയോ എടുക്കാൻ നമ്മൾ ഫോണൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫോൺ ഇവിടെ മോൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ പിന്നെ വന്നുങ്ങാണ്ട് മോൾക്ക് മാറ്റി കൊടുത്തിട്ടാണ് അവിടേക്ക് പോയത്. അവിടുന്ന് വന്നപ്പോഴത്തേന് നേരെ 12:30 ആവാനായിക്കണ് കേട്ടോ. പിന്നെ വന്നതിൻ്റെ ശേഷം അതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ 12:30 ആയിക്കണ് പോണ സമയത്ത്. അപ്പോൾ ഞാനവിടുന്ന് മുത്തച്ഛൻ്റെ വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ടാണല്ലോ പോണത്. അപ്പോൾ ഉച്ചക്കൊക്കെ ഉള്ള ചോറൊന്നും കഴിക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ ആണെങ്കിലും അവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചത്, പൊറാട്ട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ താൻ ഞങ്ങൾ വീട്ടിലെത്തിയേക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വീട്ടിലെത്തി ഒരുപാട് സമയങ്ങൾ. എൻ്റെ മോള് ആ ഡ്രസ്സൊന്നും ഊരിയിട്ടില്ല കേട്ടോ. അവരൊക്കെ ഫോണിലുള്ള അത് കണ്ടിരിക്കുകയാണ്, ഡ്രസ്സൊക്കെ ഊരിയിട്ടിട്ട്. അപ്പം എൻ്റെ മോളും ഇതാ കൂടുതലിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓൾക്ക് ഇന്നൊന്നും ആവശ്യമില്ല. ഓര് പിന്നെ അവരെ കൂട്ടത്തിൽ ഇങ്ങനെ വലിയ കളിയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകും. പിന്നെ വൈകുന്നേരത്തെ ചായ കുടിക്കുകയാണ്. അപ്പോൾ പഴംപൊരിയും പക്കവാടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് കട്ടൻ ചായയൊക്കെ ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് മഴക്കൊരു കുറവുണ്ടായിരുന്നു. പിന്നെ ഇടയിലൊക്കെ ഇങ്ങനെ ചാരികാണ്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. വലിയ ഓവറായിട്ടുള്ള മഴ ഇല്ലേനും അങ്ങനെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നമ്മൾ ചൂട് കൊടുക്കണ ചായയൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ, പഴംപൊരി ഇതൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ കുട്ടികളെ കഴിക്കലൊക്കെ കഴിഞ്ഞിങ്ങനെ കേട്ടോ. ഓരിങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് അവിടെ ഫോണിലായിട്ടൊക്കെ ഇങ്ങനെ കളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഭയങ്കര സംസാരം കാര്യങ്ങളൊക്കെയാണല്ലോ അല്ലേ. പിന്നെ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ലൊരു രസമാണല്ലോ. എല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു റൂമിൽ എല്ലാവരും ഉണ്ടെങ്കിൽ അവിടേക്ക് എല്ലാവരും കൂടി പോകട്ടാ, അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടുള്ള നൃത്തം നല്ല രസമാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്കതാ ഓമക്കായ ഉണ്ടായിരുന്നു പഴുത്തത്, അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിലൊക്കെ പല കാര്യങ്ങളുള്ളത് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫോണൊക്കെ മോൻ്റെ ഇടയിലായിരുന്നു. അപ്പോൾ ചില കൂട്ടുകാരികളൊക്കെ എൻ്റെ ഫോൺ എന്താ വാട്സപ്പിലും ഇതിലൊക്കെ പറഞ്ഞവർ അങ്ങനെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ എടുക്കണം കാണാനാണ് എന്നൊക്കെ അങ്ങനെ പറയലുണ്ട്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ മോളെ ഫ്രണ്ട്സാണിത്. എൻ്റെ അനിയത്തിൻ്റെ മോളിട്ട ഒരേ പ്രായക്കാരാണ്. ഓളൊക്കെ കൂട്ടുകാരത്തിയാണ് ഇവിടെ വന്നാൽ. പിന്നെ നമ്മൾ രാത്രിക്കത്തെ ഫുഡ് അടിപൊളിയായിട്ടുള്ള നല്ല നല്ല ഉപ്പേരികളും കറികളും മീനും പപ്പടവും എല്ലാം ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി ചോറൊക്കെ അടിച്ച് മിന്നട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.